എൻ്റെ വണ്ടി പോലീസ് പരിശോധിക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ബൈബിള് കണ്ടെടുക്കുന്നു. ബൈബിള് പോലീസ് പിടിച്ചു. എന്നെ പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് രാത്രി മുഴുവൻ അവരെന്നോട് അവരുടെ വിശ്വാസം സ്വീകരിച്ചാൽ വെറുതെ വിടാമെന്ന് പറഞ്ഞ് അത്ഭുതകരമായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത്, നിങ്ങൾ കടൽ തീരത്ത് പോകണ്ട, എൻ്റെ വീട്ടിൽ പോരെ എന്ന് പറഞ്ഞ് വീട്ടിൽ വിളിക്കുന്നു. അങ്ങനെ വെള്ളിയാഴ്ച അവിടെ കൂട്ടായ്മ തുടങ്ങുന്നു. വെള്ളിയാഴ്ച അതുപോലെ ഇടദിവസം ഒരു ദിവസം കൂടി രണ്ട് ദിവസം പ്രാർത്ഥന നടക്കുന്ന ഒരനുഭവത്തിലേക്കായി. പിന്നീട് അത് വളർന്ന് ഓരോ ദിവസവും അനേകം ആളുകളെ കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ടിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് സമ്മേളിക്കുന്ന സാഹചര്യം, നിരവധി പ്രാർത്ഥനാ ഭവനങ്ങൾ, അനേകം അംഗങ്ങൾ, കുടുംബങ്ങളായിട്ട് താമസി താമസിക്കുന്നവർ, ബാച്ചിലേഴ്സായിട്ടുള്ളവർ, അങ്ങനെ വലിയ ഒരു സമൂഹമായിട്ട് ആ പ്രാർത്ഥനാ കൂട്ടായ്മയെ കർത്താവ് വളർത്തി. ഞങ്ങളൊരു നൂറ് നൂറ്റി മുപ്പതോളം കുട്ടികൾക്ക് വളരെ ചിട്ടയോടുകൂടി വേദപാഠം പഠിപ്പിക്കുന്ന ഒരു ശുശ്രൂഷയും തുടങ്ങി. മാസത്തിൽ ഒരിക്കൽ പുറത്ത് റിക്രിയേഷൻ ക്ലബ്ബുകൾ വാടകയ്ക്കെടുത്തിട്ട് ഒരു മുന്നൂറോളം ആളുകൾ വൺ ഡേ കൺവെൻഷനുകൾ നടത്തുമായിരുന്നു. എല്ലാ മാസവും ഞങ്ങൾക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ചു തരാൻ ഒരു അമേരിക്കക്കാരനായിട്ടുള്ള ഒരു പുരോഹിതൻ തയ്യാറായി. എല്ലാ മാസവും ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് പരിശുദ്ധ കുർബാന ലഭിക്കുമായിരുന്നു. മാസത്തിൽ ഒരിക്കൽ കൂടുന്ന കൺവെൻഷൻ കൂടുന്ന പോലെ കൂടുന്ന ആ കൂട്ടായ്മയിൽ ഉച്ചവരെ വചനപ്രഘോഷണവും സ്തുതി ആരാധനയും എല്ലാം നടത്തും. ഉച്ച കഴിഞ്ഞ് ഈ പുരോഹിതൻ അവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കും. അങ്ങനെ കൂട്ടായ്മ അനുദിനം വളർന്നു, ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നു. കൂട്ടായ്മ വളരുന്നു, കൂട്ടായ്മയിൽ അംഗസംഖ്യ വർദ്ധിക്കുന്നു. പുതിയതായിട്ട് വരുന്ന ആളുകൾ ആരും അടിസ്ഥാനപരമായിട്ടുള്ള പഠനമുള്ളവരല്ല, ധ്യാനം കൂടിയ അനുഭവം. ഓരോ അവധിക്കും ഞങ്ങളെല്ലാവരും കർശനമായിട്ട് ധ്യാനം കൂടിയിട്ട് വരും. ആ നാളുകളിൽ ഞങ്ങൾ ഏകദേശം രണ്ട് വർഷത്തോളം നിരന്തരമായി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, സ്ഥിരമായിട്ട് ഒരു പുരോഹിതന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി. രണ്ട് വർഷത്തോളം ആയപ്പോൾ നാട്ടില് സഭയുടെ അനുവാദത്തോടെ ചങ്ങനാശ്ശേരി രൂപതയിൽ നിന്നും ഒരു പുരോഹിതൻ അവിടെ വരുവാനും ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് പൗരോഹിത്യ ശുശ്രൂഷകൾ ചെയ്തു തരുവാനും സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന് മാത്രമല്ല, ബിഷപ്പിനെ അവിടെ കൊണ്ടുവരുവാനും ബിഷപ്പ് വന്ന് ഞങ്ങളുടെ കുട്ടികൾക്ക് ആദ്യ കുർബാന നടത്തുവാനും സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് കർത്താവ് അതിനെ ഉയർത്തി. അങ്ങനെ കൂട്ടായ്മ വളരുന്നു, എൻ്റെ ജോലി മേഖല വളരുന്നു, ജീവിത സാഹചര്യങ്ങളെല്ലാം കർത്താവ് രൂപാന്തരപ്പെടുത്തി വളർത്തി. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ ജോലി ഉപേക്ഷിച്ച് ഞാൻ നാട്ടിലേക്ക് പോരുന്നു. കൂട്ടായ്മ ശുശ്രൂഷകൾ കർത്താവ് പരിപാലിക്കുന്നു. നാട്ടിൽ വന്ന് ഏകദേശം രണ്ട് വർഷത്തോളം നാട്ടിൽ ജോലി ചെയ്ത് കൂട്ടായ്മയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു സഹോദരൻ വീണ്ടും ഖത്തറിലേക്ക് വിസ അയച്ചു തരുന്നു. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഖത്തറിൽ ജോലിക്കായിട്ട് പോകുന്നു. ചെന്ന സമയത്ത് ജോലി കിട്ടാനായിട്ട് കുറേ താമസം. എനിക്കവിടെ അധികം പരിചയക്കാരാരുമില്ല, പോകാനായിട്ട് സ്ഥലമില്ല. എന്നെ കൊണ്ടുപോയി ആ സഹോദരൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. രാവിലെ തന്നെ ഖത്തറിൽ ദേവാലയമുണ്ട്, പ്രാർത്ഥനാ സൗകര്യങ്ങളുണ്ട്, പള്ളിയിലോട്ട് പോകും. ദിവസം മുഴുവൻ ഖത്തറിലെ പള്ളിയിലെ നിത്യാരാധനാ ചാപ്പലിൽ കർത്താവിൻ്റെ സന്നിധിയിലിരിക്കും. നിരവധി ജപമാലകൾ ചൊല്ലും. പല ഭാഷകളിൽ അവിടെ പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. പല ഭാഷകളിലുള്ള കുർബാനയിൽ ഒരു കൗതുകത്തോടെയും പിന്നെ മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കുർബാനയിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നു.
ബാക്കി സമയം മുഴുവൻ പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ ഇരിക്കുന്നു. കാരണം എനിക്ക് പോകാൻ മറ്റു സ്ഥലമില്ല, ജോലിയുമില്ല. ഒരു മൂന്ന് മാസത്തോളം അങ്ങനെ കഴിഞ്ഞപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് എന്നാൽ വളരെ നല്ല ഒരു ജോലിയിൽ എനിക്ക് പ്രവേശനം ലഭിക്കുന്നു. കുറേ നല്ല പ്രതീക്ഷിക്കാത്ത എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് നിരക്കുന്നതിനേക്കാളെല്ലാം വലിയ ശമ്പളവും ഒക്കെയുള്ള ഒരു ജോലി. അവിടെയും എനിക്ക് പ്രൊജക്റ്റുകൾ ചെയ്ത് അധികം പരിചയമില്ല. പക്ഷേ സ്വന്തം സഹോദരനെ പോലെ കാര്യങ്ങൾ പറഞ്ഞു തന്ന് പഠിപ്പിക്കുന്ന ഒരു മേലധികാരിയുടെ കീഴിൽ കാര്യങ്ങളെല്ലാം പഠിക്കുവാൻ ഏകദേശം ഒന്നൊന്നര വർഷത്തോളം ആ പ്രോജക്റ്റിൽ നിൽക്കുവാനായിട്ട് സാധിച്ചു. അതെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ സ്ഥിരമായിട്ട് വേറൊരു കമ്പനിയിലേക്ക് മാറ്റം ലഭിക്കുന്നു. അവിടെയും ഇവിടുത്തെ എക്സ്പീരിയൻസ് വെച്ച് കുറെ കൂടി ഉന്നതമായ ഒരു പദവിയും ജോലി, ശമ്പളം കാര്യങ്ങളെല്ലാം വീണ്ടും വർദ്ധിക്കുന്നു. ഇതിനിടെ ഖത്തറിലെ സെന്റ് തോമസ് പള്ളിയിലും റോസറി ചർച്ചിൽ രണ്ട് ദേവാലയങ്ങളുണ്ട്, ലാറ്റിൻ പള്ളിയുണ്ട്, സിറോ മലബാർ പള്ളി. ഈ രണ്ട് പള്ളിയിലും സൗദിയിലെ മാതൃകയിൽ തന്നെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ ആരംഭിക്കാൻ അവിടുത്തെ അച്ഛന്മാരുടെ അനുവാദം ലഭിക്കുന്നു. രണ്ട് പള്ളിയിലും കൂട്ടായ്മ ആരംഭിച്ചു, എന്നും അത് തുടരുന്നു. നിരവധി സഹോദരങ്ങൾ ഉച്ചയ്ക്കുള്ള സമയത്ത് വന്ന് ഒരുമിച്ച് കൂടുന്നു, കർത്താവിനെ സ്തുതിക്കുന്നു, വചനം പഠിക്കുന്നു, വചനപ്രഘോഷണം, ആരാധന, സ്തുതി എല്ലാമായിട്ട് ഇപ്പോഴും ആ കൂട്ടായ്മ അനുഭവം അവിടെ തുടരുകയാണ്. അതിനുശേഷം പുതിയ ജോലി, പുതിയ സാഹചര്യങ്ങൾ, അറിയില്ലാത്ത മേഖലകളിലൂടെ കർത്താവ് നയിക്കുന്നു. ഇതിനിടെ സൗദിയിലായിരുന്നപ്പോൾ ഒരിക്കൽ എൻ്റെ വണ്ടി പോലീസ് പരിശോധിക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ബൈബിള് കണ്ടെടുക്കുന്നു. ബൈബിള് പോലീസ് പിടിച്ചു. എന്നെ പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് ഒരു ദിവസം ഏകദേശം ആറു മണി ഏഴുമണി ആയപ്പോൾ പോലീസ് കൊണ്ടുപോകുന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് രാത്രി മുഴുവൻ അവരെന്നോട് അവരുടെ വിശ്വാസം സ്വീകരിച്ചാൽ വെറുതെ വിടാമെന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യല്. ഒരുത്തര ഒറ്റ ഡിമാൻഡേ അവർക്കുള്ളൂ, അവർ പറയുന്നത് പോലെ ചെയ്താൽ വെറുതെ വിടാം. ഞാൻ പറഞ്ഞു എനിക്ക് സാധിക്കില്ല. അത് പോലീസ് പിടിച്ചു കൊണ്ടുപോയപ്പോൾ തന്നെ ചങ്കുരുകി ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ തല്ല് ഞാൻ കൊണ്ടുകൊള്ളാം, പക്ഷെ നിന്നെ തള്ളി പറയാൻ എനിക്ക് ഇടയാകരുത്. കാരണം ആദ്യം കർത്താവിനെ തള്ളി പറഞ്ഞിട്ട് പോലും തല്ലുകൊണ്ടു. എന്നാൽ ഇത്തവണ തല്ല് കൊള്ളാനായിട്ട് ഞാൻ എൻ്റെ മാനസികമായിട്ട് ഒരുങ്ങി. ഒരു മനസ്സെങ്ങനെ വേണമെങ്കിൽ എത്ര എന്നെ എത്ര പീഡിപ്പിച്ചാലും കുഴപ്പമില്ല, മനസ്സുകൊണ്ട് ഞാൻ ഒരുങ്ങി വണ്ടിയിലിരുന്ന് തല്ല് കൊണ്ടോളാം, നിന്നെ തള്ളി പറയാൻ എന്നെ അനുവദിക്കരുതേ എന്നൊരു പ്രാർത്ഥനയായിരുന്നു. രാത്രി മുഴുവൻ അവര് ചോദ്യം ചെയ്യല്, അവരുടെ വിശ്വാസം സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നു. ഞാൻ എനിക്ക് സാധിക്കില്ല, എനിക്കറിയില്ല, ഞാനത് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. അറിയില്ലെങ്കിൽ നിന്നെ പഠിപ്പിക്കാമെന്നായി അവർ. ഞാനതിന് തയ്യാറായില്ല. ഏകദേശം ഒരു ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് കുറേ സമയം കിട്ടും, അങ്ങനെ പുറത്തിറങ്ങിയിരിക്കാൻ പറയും. ഇരുന്ന് കുറേ നേരം ഇരുന്നപ്പോൾ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ മൂന്ന് കൊന്ത ഞാനവിടെ ആ പോലീസ് കസ്റ്റഡിയിലിരുന്ന് മൂന്ന് കൊന്ത എൻ്റെ മനസ്സിൽ ഞാൻ ചൊല്ലി. അത് കഴിഞ്ഞ് രാത്രി ഏകദേശം മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ എന്നെ എൻ്റെ ബൈബിളും തന്ന് ശപിച്ച് ഇറക്കി വിട്ടു. നീ ശരിയാവില്ല, വിശ്വാസവും സ്വീകരിക്കില്ല, പറഞ്ഞാലും അനുസരിക്കില്ല, നീ ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞ് എന്നെ ശപിച്ച് അവിടെ നിന്ന് മൂന്ന് മണിയായപ്പോൾ ഇറക്കി വിട്ടു. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനമായിട്ട് കർത്താവിൻ്റെ നാമത്തിൽ ഇവരുടെ പിടിയിലാകുവാനും, എന്നാൽ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ എന്നെ ശരീരത്തിൽ അവരൊന്നും ചെയ്തില്ല.
ഈശോയെ തള്ളിപ്പറയുവാനും ഇടയായി തീർന്നില്ല. അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചു. തുടർന്ന് ഖത്തറിൽ വീണ്ടും വന്ന ഭാഗത്തേക്ക് വരുന്നു. ഖത്തറിലെ കൂട്ടായ്മ, പ്രാർത്ഥന, ഒരു എല്ലാ സമയവും എനിക്ക് പരിചയമില്ലാത്ത ജോലി മേഖലകളിൽ ചെന്നെത്തുന്നു. അവിടെ എല്ലാം ആരെങ്കിലും എന്നെ പഠിപ്പിക്കുവാനായിട്ടുണ്ടാകും. അറിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുവാനും പഠിപ്പിക്കുവാനും വളരെ വേഗം പഠിക്കുന്നു. അത് കഴിയുമ്പോൾ ഈ പഠിച്ച കാര്യങ്ങളിൽ ജോലി ചെയ്യുവാനായിട്ടുള്ള ഒരു മുന്നേറ്റം കിട്ടുന്നു. Praise the Lord. ഇതിനിടെ ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ ചെറിയ വീട്, ആ വീടിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കാൻ സാധിച്ചുവെങ്കിലും കുറച്ച് സൗകര്യക്കുറവ്, അതുപോലെ ഞങ്ങളുടെ ഇടവകയുടെ ലാസ്റ്റ് വീടാണത്, ഏറ്റവും അങ്ങേയറ്റമാണ്. ഖത്തറിലായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഓൺലൈനിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, പള്ളിയുടെ അടുത്ത് ഒരു വീട് ലഭിക്കുവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു ജീവിതക്രമം ലഭിക്കണമേ, തരണമേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വീട്ടിലെ കുർബാ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ഖത്തറിൽ നിന്ന് ഞാൻ ഓൺലൈനിൽ കൂടും. അങ്ങനെ ഒരുമിച്ച് പല സ്ഥലത്തായിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഇപ്പോൾ താമസിക്കുന്ന ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിലധികമുള്ള വീട്, അതും പള്ളിയോട് ചേർന്ന് ഇപ്പോൾ പള്ളിയിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ അകലത്തിൽ വീട് ലഭിക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ സ്വപ്നം കാണാൻ പോലും ധൈര്യപ്പെടാത്ത, പ്രാർത്ഥിച്ച് കർത്താവിനോട് ചോദിക്കാൻ പോലും ധൈര്യപ്പെടാത്ത അനുഗ്രഹങ്ങളിലൂടെ കർത്താവ് പരിപാലിച്ചു. നാളുകൾ കടന്നു. ജീവിതത്തിലെ എന്താ പറയുക, ചോദിക്കാൻ ധൈര്യപ്പെടാത്ത കാര്യങ്ങൾ തന്നെ തന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഈ നാട് വിട്ട് ഞാൻ പോകുമ്പോൾ കുറച്ച് ഉപയോഗിച്ച വസ്ത്രങ്ങളല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു എൻ്റെ കയ്യിൽ. ഒരു നല്ല ഒരു ജോലി അന്വേഷിച്ച് പ്രത്യേക ലക്ഷ്യങ്ങളും ഇല്ലായിരുന്നു. ലക്ഷ്യമില്ലാതെ എന്തെങ്കിലും ഒരു ജോലി എന്നതിലപ്പുറം മറ്റു കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടതിലധികമായിട്ട് അർഹിക്കാത്ത എല്ലാ നന്മകളും ചോദിക്കാത്ത ദാനങ്ങളും കർത്താവ് കൂട്ടിച്ചേർത്തു. കുടുംബം, കുടുംബജീവിതം, മക്കള്, ഭവനം, വസ്തുവകകൾ, ആഴമായ ദൈവാനുഭവം. നിരവധി പ്രാവശ്യം വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാൻ സാധിച്ചു. ഒരു പ്രാവശ്യം ബൈബിൾ മുഴുവനായിട്ട് എഴുതാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തിരിച്ച് നാട്ടിൽ വന്ന് സെറ്റിലായി ഇടവകയോട് ചേർന്ന് ഇടവകയിലെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ സജീവമായിട്ട് നിലനിൽക്കുന്നു. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ സാധിക്കുന്നു. കുറച്ച് കൃഷി കാര്യങ്ങളെല്ലാം താല്പ ഇടപെട്ട് ഇപ്പോൾ കുറേ കൃഷികളൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇത്രയും മാത്രമേ പറയാനുള്ളൂ. വെറും വട്ടപൂജ്യമായിട്ട് ഒരു ലക്ഷ്യവുമില്ലാതെ ഒരറിവില്ലാതെ ഈ നാട്ടിൽ നിന്ന് പോയെങ്കിൽ അത്ഭുതകരമായ വഴികളിലൂടെ കർത്താവ് നടത്തി. പലപ്പോഴും മരണത്തെ മുഖാമുഖം കാണുന്ന അവസ്ഥയിൽ നാളെ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇന്ന് ഒരു നേരം ഭക്ഷിച്ചാൽ അടുത്ത ഒരു നേരം എന്ത് ഭക്ഷിക്കുമെന്നറിയില്ലാത്ത ദാരിദ്ര്യ പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്, വലിയ ഞെരുക്കങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ആവശ്യമായിരുന്നോ, എന്തൊക്കെ ചോദിച്ചോ, എന്തൊക്കെ ചോദിക്കാതെ തന്നെ ആവശ്യമെന്ന് ദൈവപിതാവ് പറഞ്ഞോ, അതെല്ലാം കൂട്ടിച്ചേർത്ത് കർത്താവ് ഇന്ന് ഒരനുഗ്രഹമായിട്ട് ഇവിടെ നിർത്തിയിരിക്കുന്നു. ഹല്ലേലൂയ.